തമിഴ് സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമം സംബന്ധിച്ച പരാതി നൽകാൻ അഭിനേതാക്കളുടെ സംഘടനയായ നടികർ സംഘം കമ്മിറ്റി രൂപീകരിച്ചു. നടി രോഹിണിയാണ് കമ്മിറ്റിയുടെ അധ്യക്ഷ. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കമ്മിറ്റി കൂടുതൽ ഊർജിതമായി പ്രവർത്തിക്കാനാണ് തീരുമാനം. പരാതികളുമായി സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് രോഹിണി ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഇഫക്റ്റാണ് തമിഴ് സിനിമാ ലോകത്തേക്കും എത്തിയിരിക്കുന്നത്. തമിഴ് സിനിമയിലെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ പരിശോധിക്കാൻ തമിഴ് താരസംഘടനയായ നടികർ സംഘം പത്ത് ദിവസത്തിനകം കമ്മിറ്റി രൂപീകരിക്കുമെന്ന് ജനറൽ സെക്രട്ടറിയായ നടൻ വിശാൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് അറിയിച്ചിരുന്നു. സംഘത്തിന്റെ അറുപത്തിയെട്ടാമത് പൊതുയോഗം കഴിഞ്ഞ ദിവസം തേനാംപേട്ട കാമരാജർ അങ്കണത്തിൽ നടന്നു. പ്രസിഡന്റ് നാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭാരവാഹികളുടെ കാലാവധി മൂന്ന് വർഷമായി നീട്ടി. തമിഴ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്കു നേരെ ലൈംഗിക അതിക്രമം നടക്കാറില്ലെന്ന് സംവിധായകനും തമിഴ് സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ Film Employees Federation of South ഇന്ത്യയുടെ പ്രസിഡന്റുമായ ആർ കെ സെൽവമണി പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായാൽ നടപടിയെടുക്കാൻ ഫെഫ്സി പോലെയുള്ള സംഘടനകൾക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ രംഗത്ത് പരാതിയുള്ള വനിതകൾ അത് കമ്മിറ്റിക്ക് മുന്നിലാണ് പറയേണ്ടത് എന്നും ടി വി ചാനലുകളിൽ പറയരുത് എന്നും രോഹിണി പറഞ്ഞു. അതിക്രമത്തിന് ഇരയാകുന്നവർക്ക് നിയമസഹായം ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ നടപടികളും നടികർ സംഘം ഉറപ്പാക്കും. ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന് പ്രത്യേക ഇമെയിലും ഫോൺ നമ്പറും ഏർപ്പെടുത്തും. ഇതിലൂടെ പരാതികൾ അറിയിക്കാം. പരാതികൾ സൈബർ പോലീസിനാണ് കൈമാറുക. ലൈംഗിക അതിക്രമം തെളിയിക്കപ്പെട്ടാൽ കുറ്റക്കാർക്ക് അഞ്ചു വർഷത്തേക്ക് വിലക്കും ഏർപ്പെടുത്തും. അതേസമയം തമിഴ് സിനിമാ മേഖലയിൽ ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്നവരെ അഞ്ചു വർഷത്തേക്ക് വിലക്കാൻ തമിഴ് നടികർ സംഘം തീരുമാനമെടുത്തിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണത്തിന് ശേഷം പരാതി സത്യമാണെന്ന് തെളിഞ്ഞാൽ മാത്രമായിരിക്കും നടപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിയെടുത്തത്. ദക്ഷിണേന്ത്യൻ ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ആഭ്യന്തര സമിതിയാണ് ശുപാർശ പാസാക്കിയത്. നടികർ സംഘത്തിന്റെ അടുത്ത യോഗത്തിൽ സമിതി ശുപാർശകൾ പരിഗണിക്കും. പരാതികൾ പരിഗണിക്കുന്നതിന് നിയമസഹായവും നൽകും. ആരോപണ വിധേയന് ആദ്യ മുന്നറിയിപ്പ് നൽകും. അതിനുശേഷം പരാതികൾ കഴമ്പുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും. ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ പരാതികൾ അറിയിക്കാം. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നതിന് പകരം പരാതി കമ്മിറ്റിയിൽ അറിയിക്കാനാണ് നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. അഭിനേതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമെതിരെ യൂട്യൂബ് ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന അപകീർത്തികരമായ റിപ്പോർട്ടുകൾക്കെതിരെ സൈബർ ക്രൈം പോലീസിൽ പരാതി നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് പിന്തുണയും നൽകും. ജാതിയുടെയും ദേശത്തിന്റെയും ഭാഷയുടെയും പേരിൽ വേർതിരിവില്ല എന്നും കഴിവ് മാത്രമാണ് പരിഗണിക്കുന്നത് എന്നും ആർ കെ സെൽവമണി പ്രതികരിച്ചു. ഇത്ര വിശാലമായ കാഴ്ചപ്പാടുള്ളതിനാൽ സ്ത്രീകൾക്കു നേരെ അതിക്രമം നടക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇവിടെ പവർ ഗ്രൂപ്പുകൾ ഇല്ല എന്നും സെൽവമണി പറഞ്ഞു. തമിഴ് സിനിമ ഇപ്പോൾ മുതലെങ്കിലും ശുദ്ധികലശം ആരംഭിക്കണമെന്ന് സംവിധായകൻ വെങ്കട് പ്രഭു പ്രതികരിച്ചിട്ടുണ്ട്. ഒരു ദേശീയ മാധ്യമത്തോടായിരുന്നു വെങ്കട് പ്രഭുവിന്റെ പ്രതികരണം. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടം വേണം. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ ഉറപ്പാക്കുക. അതോടെ പുരുഷന്മാർ തെറ്റ് ചെയ്യാൻ ഭയപ്പെടും. മീഡിയ, I T, sports തുടങ്ങിയ എല്ലാ ഇൻഡസ്ട്രിയിലും സമാന അവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നു പോകാറുണ്ട്, വെങ്കട് പ്രഭു പറയുന്നുണ്ട്. കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മുൻനിര നടന്മാർക്ക് നേരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ പ്രത്യേക സമിതി രൂപവൽക്കരിക്കാൻ നടികർ സംഘം തീരുമാനിക്കുകയായിരുന്നു. പത്തുപേരടങ്ങുന്ന സമിതി രൂപവൽക്കരിക്കാൻ നടപടി ആരംഭിച്ചുവെന്നും അധികം വൈകാതെ ഇത് നിലവിൽ വരുമെന്നും നടികർ സംഘം ജനറൽ സെക്രട്ടറി വിശാൽ അറിയിച്ചു. സംഘടന നടന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്നും നടിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നും വിശാൽ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.